ഹലോ, അപ്പോൾ Sabis Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചതയ ദിനത്തിലെ വ്ളോഗാണ് കേട്ടോ. എനിക്കിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ രാവിലെ എന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറണ്ട ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്ന പോലെ തോന്നിയിരിക്കും, പക്ഷെ അല്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ വീട്ടിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുക. തിരുവോണത്തിന് വൈകിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. കാരണം പുള്ളിക്കാരൻ ഓട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൂ വീലർമയാണ് കേട്ടോ പോയത്. അപ്പോൾ ബിരിയാണിയാണ് ഇന്ന് ഉച്ചത്തെ ഫുഡ്. പെട്ടെന്ന് ഏൽപ്പിച്ച കാരണം, ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഏൽപ്പിച്ച കാരണം പാഴ്സലായിട്ടാണ് കേട്ടോ കിട്ടിയത്. ഏഴ് ബിരിയാണിയാണ് ഏൽപ്പിച്ചിട്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ മേടിച്ച് പിന്നെ ഒരു സെവനപ്പിൻ്റെ കുപ്പിയും മേടിച്ചു കേട്ടോ. അത് ദേവ് പറഞ്ഞിട്ടാണ്, ചേച്ചിയുടെ മോള് പറഞ്ഞു മേമ സെവനപ്പിൻ്റെ കുപ്പി മേടിച്ചോളുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് നടന്നിറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ അതവരൊരു കാർഡ്ബോർഡും പെട്ടിയിലാണ് കേട്ടോ സെറ്റാക്കി തന്നത്. നമ്മൾ നേരത്തെ ഏൽപ്പിക്കാത്ത കാരണമാണ് ഇങ്ങനെ പാഴ്സലാക്കിയിട്ട് അവർ തന്നത്. ഇല്ലെങ്കിൽ നമുക്കതൊരു നമ്മൾ പാത്രങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിൽ അവർ സെറ്റാക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ പാത്രമൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പാഴ്സലാക്കിയിട്ട് തന്നെ മേടിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ദേ അവർ ബിരിയാണീനെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. എന്താ ബിരിയാണി വരാത്തത്? സത്യം പറഞ്ഞാൽ ബിരിയാണി ഏൽപ്പിച്ച സ്ഥലത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു മണി ഇല്ലെങ്കിൽ പന്ത്രണ്ടര ഒരു മണി അതിൻ്റെ ഉള്ളിൽ വന്നാൽ മതി എന്നാണ് കേട്ടോ. അതാണ് ഞങ്ങളിങ്ങനെ നേരം വൈകിയത്. പിന്നെ വിമേഷേട്ടനും അമ്മയും കൂടിയിട്ട് സെവനപ്പിനെ ആയിട്ട് ഇടി. നമ്മുടെ ഉണ്ണിക്കുട്ടൻ മൊബൈൽ കിട്ടിയ പിന്നെ അവന് വേറെ ഒന്നും വേണ്ട. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വട്ടത്തിലിരുന്നിട്ട് ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും ബിരിയാണി കഴിക്കാൻ മേടിക്കുന്നെങ്കിൽ ആ ഒരു ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ ബിരിയാണി കഴിക്കാൻ മേടിക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് ബിരിയാണിക്ക്. അപ്പം അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ ചേച്ചിയുടെ ചേട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചേട്ടൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെ ഇതുപോലെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇതുപോലെ വിഷു, ഓണം അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ വരണം കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വന്നാൽ ഒരാൾ വരില്ല, അല്ലെങ്കിൽ പിള്ളേർക്ക് സ്കൂളുണ്ട്, പിള്ളേർ അവർക്ക് ജോലിയുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് കിട്ടാറില്ല. അപ്പോൾ ഇതുപോലത്തെ ആഘോഷങ്ങളുണ്ടാകുമ്പോൾ ഇതുപോലെ എല്ലാവരും അടിച്ചു പൊളിക്കാൻ നോക്കുക കേട്ടോ പരമാവധി. അങ്ങനെ ഇതേ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച്, ചിലവരൊക്കെ ഇങ്ങനെ കിടന്നു, ഭക്ഷണമൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകിയിട്ട് പോയി കിടന്നു. പിന്നെ ദേ ചേച്ചി ഭക്ഷണം കഴിച്ചിട്ട് അവൾക്ക് വയ്യ എഴുന്നേൽക്കാനായിട്ട് ബിരിയാണി കഴിച്ചിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നേരം കിടക്കലും ഇരിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡാൻസ് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ റീൽസൊക്കെ എടുത്തു ഞാനും ദൈവം കൂടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി. അകത്തുള്ള കളിയൊന്നുമില്ല, മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആ ചേച്ചിക്ക് ദൈവം ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും നിന്നിട്ടൊരു കളിയാണ്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരു ലവ് ലവ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടിറങ്ങിയിട്ട് ഒരു ട്രെൻഡ് ട്രെൻഡിങ് ആയിട്ട്. അപ്പോൾ ആ പാട്ട് വെച്ചിട്ടുണ്ടോ. അപ്പോൾ അതേ പുള്ളിക്കാരൻ്റെ ഇടയിൽ കയറിയിട്ട് ഡാൻസ് ചെയ്യാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളിട്ടിട്ട് കളിയൊക്കെ ആയിരുന്നു കേട്ടോ, വേറെ ഒന്നല്ല ആളുടെ ഉദ്ദേശം. അപ്പോൾ ആ പാട്ട് ഇതിനകത്ത് ഇടുന്നില്ല, കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോസും റീൽസൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും പിള്ളേരൊക്കെ നാളെ കാലത്താണ് പോവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.